ആ പറയൂ.
ഡോക്ടർ, കയ്യിൻ്റെ ഈ ഭാഗം നല്ല വേദന.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
മൂന്നാല് ദിവസമായി തുടത്തിയിട്ട്.
കൈയൊന്ന് അങ്ങനെ പിടിച്ച്, ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഡോക്ടർ, നല്ല വേദന ഉണ്ട്.
ഉം. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു ഏഴ് ദിവസത്തിന് മരുന്ന് എഴുതാം. എന്നിട്ട് കൃത്യം എട്ടാമത്തെ ദിവസം വരണം.
ഫീസ്?
മുന്നൂറ്.
ഏഴു ദിവസങ്ങൾക്കു ശേഷം.
ഡോക്ടർ, വേദന ഒരു കുറവുമില്ല.
ഞാനേ ഒരു എക്സ്റേ ഒക്കെ എഴുതുന്നുണ്ട്, സ്കാനും ചെയ്യണം. അത് ഇവിടെ അല്ല, പുറത്തുനിന്നാണ് ചെയ്യേണ്ടത്. ഒരു ഏഴ് ദിവസത്തിനും കൂടെ മരുന്ന് എഴുതുന്നുണ്ട്. വരുമ്പോൾ എക്സ്റേയും സ്കാനും ചെയ്തിട്ട് വരണം. എട്ടാമത്തെ ദിവസം വന്ന് കാണിക്കണം.
എന്നാ ശരി.
ഫീസ്?
ഫീസ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നല്ലോ.
അല്ല, അതിൽ നമുക്ക് ഏഴ് ദിവസമുള്ള കാണിക്കാൻ പറ്റും.
അപ്പോൾ ഡോക്ടറിനല്ലേ ഏഴ് ദിവസം മരുന്ന് വെച്ചിട്ട് എട്ടാം ദിവസം വരാൻ പറഞ്ഞത്? പിന്നെ എങ്ങനെ അതിൻ്റെ ഇടയിൽ വരിക?
അല്ല, അത് നമ്മുടെ ഈ ഹോസ്പിറ്റലിലുള്ള രീതി എന്ന് പറയണത്.
ഞങ്ങൾ ഞങ്ങളെപ്പോലത്തെ പാവങ്ങളെ പറ്റിക്കാണല്ലേ ഈ ഡോക്ടർമാർ കാണിക്കുന്ന ചെറ്റത്തരങ്ങളാണത്. ഇവര് ഏഴ് ദിവസത്തിന് പതിനാല് ദിവസത്തിന് മരുന്ന് എഴുതിയിട്ട് പിറ്റേ ദിവസം വന്ന് കാണിക്കാൻ പറയും. എന്നിട്ട് നമ്മൾ പോകുമ്പോൾ ഒന്നും കൂടി കാണിക്കാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു മൂന്ന് മാസമെങ്കിലും കാണിക്കാനുള്ള സമയം എല്ലാ ഹോസ്പിറ്റലിലും ആക്കണം.